എല്ലാ സാധനങ്ങളും അടിഞ്ഞു കൂടിയിട്ട അവിടെ കിടക്കണെ എല്ലാ സാധനങ്ങളും ഇതൊക്കെ വൃത്തിയാക്കി വരാനുള്ള ടൈം മാത്രം എടുക്കുന്നു ഇത് മുഴുവൻ ഞങ്ങളുടെ ഡ്രസ്സുകള് പുറത്ത് ഇണ്ടോ വെള്ളം തന്നെ ഇല്ലെന്ന് വിചാരിച്ച പ്രത്യേക ഒരു കാര്യം കാണിച്ചു തരാട്ടാ മിലിമോളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിടക്കണേ മിലിമോളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇത് ഞങ്ങൾ എടുക്കാൻ മറന്നു പോയതാണ് എടുക്കാൻ വിട്ടു പോയതാണ് അല്ലെങ്കിൽ ഇത് എങ്ങനെങ്കിലും എടുത്തു പോയത് കണ്ടാ മിലിമോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിടക്കണമെങ്കിൽ നോക്കി നീ അനിയന്റെ ഭാര്യ ഫാർമസിസ്റ്റ് ആണ് ജൂബിലിയിലെ അത് മുഴുവൻ വെള്ളം കയറിയതേ പോലെ പോയി സകല മാന സാധനങ്ങളും എല്ലാ ഡ്രസ്സും ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങി പോയി എല്ലാതും ആ പുതപ്പും നോക്കി പുതപ്പും ചെളി കട്ട കുടിച്ചിട്ടിരിക്കണം നോക്കിയാ ഏതുവരെ ചെളി കെടുക്കണം നോക്കി ഇതുമൊക്കെ ചെളികൾ ഇതുവരെ ഒക്കെ വെള്ളം മുങ്ങിക്കണ്ട ഇതുവരെ വെള്ളം മുങ്ങി പോയിണ്ട് ഇതുവരെ വെള്ളം മുങ്ങി കയറി പോയിണ്ട് അത്രയും ഭാഗങ്ങൾ ഷീറ്റുകളും സകല സാധനങ്ങളും വെള്ളം മുങ്ങി നശിച്ചു പോയി